കാക്കാത്തിരുത്തി തനിശ്രീ അംഗൻവാടിയിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സി പി ഐ കാക്കാത്തിരുത്തി ബ്രാഞ്ച് കമ്മിറ്റി പ്രതിഷേധ സമരം നടത്തി. അശാസ്ത്രീയമായി നിർമ്മിച്ച കാന പൊളിച്ചു പണിയണമെന്നും അംഗൻവാടിയിൽ വാട്ടർ ടാപ്പ് പുതിയത് സ്ഥാപിക്കണമെന്നും പ്രതിഷേധക്കാർ അധികാരികളോട് ആവശ്യപ്പെട്ടു. C P I Kaipamangalam local secretary E R Joshi ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു അംഗനവാടിയാണ്. ഈ അംഗനവാടിയിൽ നിരവധി കുട്ടികൾ ഇവിടെ ദിവസം വരുന്നുണ്ട്, അവർ പഠിക്കുന്നുണ്ട്. ചെറിയ കുട്ടികളാണ്, പിഞ്ചു കുട്ടികള കുട്ടികളാണ്. അവർക്ക് കുടിവെള്ളം ലഭ്യമാക്കാനായിട്ട് ഏത് തരത്തിലുള്ള അധികാരികളും അതിന് ശ്രമിക്കണം. പക്ഷേ ഇവിടെ സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഒരു കാനയുണ്ട്. ഈ കാനയുടെ നിർമ്മാണം അശാസ്ത്രീയമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അത് നമ്മളുടെ കയ്പമംഗലം പഞ്ചായത്ത് നിർമ്മിച്ച ഒരു കാനയാണ്. ആ കാന ആ, നിർമ്മിച്ചിട്ടുള്ളത് അശാസ്ത്രീയമായിട്ടാണ്. അത് പൊളിച്ചു മാറ്റി പുതിയൊരു കാന ഉണ്ടാക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് കുടിവെള്ളമായാലും മറ്റു കാര്യങ്ങളായാലും ചെയ്യാൻ കഴിയുള്ളൂ. കാരണം ഇതിലൂടെ ഒഴുകുന്ന മലിനജലത്തിന്റെ അതിന്റെ അടിയിലൂടെയുള്ള ഒരു വാട്ടർ ടാപ്പാണ്, ഒരു പൈപ്പാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾ ഈ ആ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഈ കുട്ടികൾക്ക് അസുഖം വരും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നമ്മളുടെ ഏഹ്, ബാലവാ ഈ അംഗനവാടിയുടെ ഏഹ്, അ- അധികാരികൾ അല്ലെങ്കിൽ ഇവിടുത്തെ ടീച്ചറുമായ എല്ലാം അത് ടാപ്പ് അത് അത് എന്ത് ചെയ്തു, അത് സ്റ്റോപ്പ് ചെയ്തു. അതിന് പകരം മറ്റൊരു വെള്ളത്തിന്റെ ഒരു ചാനൽ ഇവിടെ ഉണ്ടായി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും വാട്ടർ അതോറിറ്റിന്ന് ആ വെള്ളം ഇവിടെ വരുന്നില്ല.
പി കെ റഹീം അധ്യക്ഷത വഹിച്ചു. നൌഷാദ് കില്ലാടി, അജിത് കൃഷ്ണൻ, ഇ എസ് സതീശൻ, അഷറഫ് തണ്ടാശ്ശേരി, സജിനി എന്നിവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon N R I Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. ഇഷാര gold and diamonds, near വൈമാൾ, Triprayar. Phone zero four eight seven two three double nine double nine seven. Mobile nine eight four six one two five two eight three, nine eight four six one two five two eight four.
You're watching True Line News.